ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വോയിസ് ഓൺ വോയിസ് അന്നേരം തന്നെ വോയിസ് കൊടുത്തിരുന്നതായിരുന്നു. പക്ഷേ മക്കളുടെ ഒരു സൗണ്ട് കാരണം പിന്നെ നമ്മൾ വോയിസ് കൊടുക്കുന്നില്ലെന്ന് വിചാരിച്ച് അതുകൊണ്ട് പിന്നെ വോയിസ് കൊടുത്തത് കേട്ടോ. അന്നേരം എല്ലാം പറഞ്ഞ് ഓരോന്നും പറഞ്ഞു കൊടുത്തതാണ്. ഞാനിന്ന് ശംഖിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ ലിവിങ് റൂമിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് ശംഖുകളാണ്. അപ്പോൾ ആ ശംഖിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അന്ന് നല്ലതുപോലൊന്നും കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് അതൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാം എന്ന് വിചാരിച്ചു. ഇതെല്ലാം വാപ്പ നീണ്ടാരേന്ന് കൊണ്ടുവരുന്ന ശംഖുകളാണ്. വാപ്പ കൊണ്ടുവരുന്ന, അവർ കൊണ്ടുവന്നത് ആസിഡൊക്കെ ഒഴിച്ച് ക്ലീനൊക്കെ ചെയ്ത് സെറ്റാക്കിയാണ് കൊണ്ടുവരുന്നത്. നമുക്ക് കടലിൽ നിന്ന് ഒരിക്കലും ഇത് നല്ല ഇതായിട്ടല്ല കിട്ടുന്നത്. ഇത് പിന്നെ അവർ ക്ലീനൊക്കെ ചെയ്ത് ഇതിൻ്റെ പുറമൊക്കെ നല്ല ഇതാക്കി എടുത്തതിന് ശേഷമാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെയല്ല നമുക്ക് കിട്ടുന്നത്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഈ പൂവുകളൊക്കെ മേടിച്ച് വെക്കുന്നതിലും എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം ഓരോരുത്തരുടെ വീടുകളിൽ ചിലവർ ഐശ്വര്യം എന്നൊക്കെ പറയത്തില്ലേ, ശംഖുകൾ വെക്കുന്ന ഐശ്വര്യം. പക്ഷേ നമ്മളങ്ങനെയല്ല, നമുക്ക് കിട്ടിയപ്പം നമുക്കൊരു ഭംഗിക്ക് വേണ്ടി നമ്മൾ മേടിച്ച് വെച്ചു. പക്ഷേ നമ്മുടെ ഈ ചെറിയ ചെറിയ ശംഖുകൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് ശംഖുണ്ട്, പൊടി ശംഖുകളുണ്ട്. അത് ഞങ്ങൾ ചെറിയ ഡൈനിന്റെ ടേബിളിൻ്റെ അകത്തിട്ടേപ്പുണ്ട് ചെറിയ ശംഖുകൾ. പിന്നെ അതൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല. പിന്നെ ഇതൊക്കെ ആണെങ്കിൽ നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ കുറച്ച് പൂവുകളും കുറച്ച് കാര്യങ്ങളും കുറച്ച് ശംഖുകളും ഇങ്ങനെ ആ ശംഖിൻ്റെ അടുത്ത് അത് മാത്രമാണ് നമ്മൾ വെച്ചേക്കുന്നത്. പക്ഷേ വെറൈറ്റി ഐറ്റങ്ങളാണ് എല്ലാം കേട്ടോ. ആ കാണുന്ന വലിയ ഐറ്റമൊക്കെ ഉണ്ടല്ലോ, തൊപ്പി പോലെ ഇരിക്കും. ഇങ്ങനെ നമ്മളിലെ പട്ടാളക്കാരുടെ തൊപ്പി ഇങ്ങനെ വെക്കത്തില്ലേ, അതേ രീതി ഇങ്ങനെ നമ്മുടെ തലയിൽ വെച്ച അതേ രീതി ഇരിക്കില്ല, ആമയുടെ പുറം പോലെ അതേ രീതി. ഇതൊക്കെ കണ്ടോ, ഇതെന്ന് വെച്ചാൽ ഈ ചെറിയ ഈ കക്കോട്ടിക്ക പോലെ, കക്കോട്ടി അതേ സൈസ് ചെടിയാണ് അത് വെച്ച്. കാര്യം നമ്മൾ ഈ ശംഖെന്ന് വെച്ചാൽ ഈ ചെറിയ കക്കോട്ടി വെച്ച് മാല, വള, അങ്ങനെയുള്ള പല കമ്മൽ, ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കത്തില്ലേ. ഇതൊക്കെ കണ്ടോ, ഇതാണെങ്കിൽ നമ്മൾ പ്രാവുണ്ടല്ലോ, നല്ല വെള്ളരി പ്രാവിൻ്റെ കണക്കിരിക്കുക, നല്ല രസമാണ് കാണാൻ. അതിൻ്റെ ചിറകും അതേ രീതിയിൽ ഇരിക്കുക, നല്ല ഭംഗിയാണ് കാണാൻ. എനിക്ക് തോന്നുന്നു വർഷങ്ങളോളം ഇതൊക്കെ ഇരുന്നാലും ഇത് കണക്ക് തന്നെ ഇരിക്കുമെന്ന് തോന്നും. അതിന് പ്രത്യേകിച്ചൊരു മാറ്റം വരുത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ശംഖിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് നല്ല വെറൈറ്റി ഒരു ഐറ്റമാണ്. നമ്മളിങ്ങനെ കൊട്ടുമ്പോൾ നല്ല പടപടാന്നുള്ള സൗണ്ടുകൾ കേൾക്കും ഇതിന്. നല്ല ഞാനങ്ങനെ എടുക്കത്തില്ല, മക്കളുണ്ടായതുകൊണ്ട് ഇതൊന്നും എടുക്കത്തില്ല. എല്ലാം എടുത്തൊന്ന് താഴെ സെറ്റ് ചെയ്ത് വെച്ച് നിങ്ങളിത് കാണിക്കാം എന്ന് വിചാരിച്ചാണ് എടുത്തത്. ഇതൊക്കെ നല്ല തൂവെള്ള സൈസാട്ടോ. എനിക്കൊന്ന് വലംപിരി ഇടുമ്പോ അങ്ങനെയൊക്കെ പറയുന്നതായിരിക്കും. എനിക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല. ഇങ്ങനെയൊക്കെ അത് മാത്രമേ ഞാനങ്ങനെ കേട്ടിട്ടുള്ളൂ. പക്ഷേ എനിക്കിങ്ങനെ ഏതാ ഓരോന്നും പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല. പക്ഷേ ഇങ്ങനെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചു. എൻ്റെ കൂടെ അസഫ് മോനുണ്ട്, അജുമോനുണ്ട് കേട്ടോ. അജുമോൻ പിന്നെ അജുമോൻ ഇരുന്നില്ല. പിന്നെ വീഡിയോ എടുത്തു തരുന്നത് ഇക്കായ കേട്ടോ. ഇക്കാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
അങ്ങനെ ഇത് കണ്ടോ, ആമയുടെ പുറം പോലെ നമ്മുടെ ഈ കടുവ അതിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കുന്ന അതിൻ്റെ പുറം നല്ല സെറ്റാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ളത് നമ്മുടെ കടലിൻ്റെ അടിയിൽ നിന്നൊക്കെ കിട്ടുക എന്നുള്ളത് അത്ഭുതം തന്നെ കേട്ടോ. കാര്യം നമ്മളിങ്ങനെയൊന്നും വിചാരിക്കുന്നില്ലല്ലോ ഇങ്ങനെയൊക്കെ കിട്ടുമെന്നുള്ളത്. അത് പോളിഷൊക്കെ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഭംഗിയൊക്കെ അറിയുന്നത്. ഇത് തന്നെ ഏതാണ്ട് ഒരു ചന്ദന കളർ എന്തോ അങ്ങനെ ഒരു കളറൊക്കെ വന്ന് അതേ രീതിയിൽ ആയൊരു സാധനം. എനിക്കിത് കാണുമ്പോൾ തെരണ്ടി ഒരു മീനുണ്ടല്ലോ, അതേ ഒരു ഐറ്റം അതേപോലെ ഒരു പുറം അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ട്. പേരുകളൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് പേരുകളൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. എനിക്ക് വലിയ പേരുകളും ഒന്നും അറിയത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ച് എല്ലാം ഒന്ന് താഴെയൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് ഇക്കായെ കൊണ്ടൊന്ന് ഷൂട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് കേട്ടോ, അങ്ങനെ കുത്തു കുത്തു പോലെ വന്ന ഐറ്റങ്ങളാട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ മാന്തിപ്പടയ്ക്കുക നമുക്ക് മാന്താൻ തോന്നില്ലേ, അതേ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല രസമുണ്ട്. അതിൻ്റെ കൈകളിലെ നഖം കൂർത്ത് വളർന്നിരിക്കുന്ന നഖത്തിനെ പോലെ ഇരിക്കുന്നത്, അത് അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ബാക്കിയൊക്കെ അതൊക്കെ ചെറിയ ശംഖുകൾ കേട്ടോ. ചെറുത് നമ്മളിങ്ങനെ നിരത്തി സെറ്റോടെ വെച്ചേക്കുന്നതാണ്. അന്നേരം ഞാൻ ഇടയ്ക്കൂടെ നോക്കുന്നത് അവിടെ ഉമ്മ ഇരിപ്പുണ്ട്, വാപ്പ ഇരിപ്പുണ്ട്. വാപ്പ ഇടയ്ക്കൂടെ വന്ന് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചിരി വരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു നാണക്കേടും ഒരു ചിരിയൊക്കെ വരുന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്കൂടെ ഇങ്ങനെ നോക്കുക. അപ്പോൾ ഹാളിൽ ഇരുന്നാൽ നമ്മൾ ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. വാപ്പ പിന്നെ ഇടയ്ക്കൂടെ ശംഖൊക്കെ പറക്കിക്കൊണ്ട് തന്നു കേട്ടോ. എന്നാൽ ഇത് വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് പറക്കിക്കൊണ്ടൊക്കെ തന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊരു നാണക്കേടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് താഴെ ആയതുകൊണ്ട് ഞാനിങ്ങനെ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ കണ്ണിട്ട് നോക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ആരൊക്കെ കാണുന്നവരും നമ്മൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. കാര്യം ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഒക്കെ കാണും വീഡിയോയിൽ. നമ്മളൊക്കെ ആദ്യത്തെ തുടക്കക്കാരല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ പറ്റത്തുള്ളൂ. ഇതിനകത്ത് നിങ്ങളുടെ പോരായ്മകൾ നിങ്ങൾ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇതിനകത്ത് കമൻറ്റായിട്ടൊക്കെ അറിയിക്കണം. വലിയൊരു ഇതൊന്നും എനിക്ക് ഉണ്ടാവത്തില്ലെന്നറിയാം. നമ്മൾ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെപ്പോഴും പുറത്തോട്ട് പോയി ഒരു വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റത്തില്ല, നമ്മുടെ സാഹചര്യങ്ങളൊന്നും പറ്റത്തില്ല. നമ്മൾ വീട്ടിൽ ഇരുന്ന് നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. അത് എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പം കൂടുതലും ഞാനതാ മക്കളുടെ വീഡിയോകളൊക്കെ ഇടുന്നത്, അജുക്കുട്ടൻ്റെ വീഡിയോകളൊക്കെ ഇടുന്നത്. നമ്മൾ വീട്ടിൽ ഇരുന്നുള്ള വീഡിയോകളൊക്കെ ആയതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ ഇതിനകത്ത് ആദ്യമായിട്ട് കരാട്ടയുടെ വീഡിയോകളൊക്കെയാണ് ഇടാൻ തുടങ്ങിയത്. പിന്നെ പിന്നെ എനിക്ക് തോന്നി കുറച്ച് കുറച്ച് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇടാമെന്ന് തോന്നി. പിന്നെ അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഇടുന്നത്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഇനിയിപ്പം സ്കൂൾ തുറപ്പും കാര്യങ്ങളൊക്കെ അല്ലേ. ഞാൻ വീഡിയോ എടുപ്പൊക്കെ കാണും, സമയം പോലെ എല്ലാം ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും കാണണം, കാര്യം ആരും സ്കിപ്പ് ചെയ്യരുത്. അതാണ് എൻ്റെ ഒരു ആഗ്രഹം, അതാണ്. പിന്നെ വീഡിയോയുടെ മുമ്പിലോട്ട് ഞാൻ ഒരിക്കലും വരത്തില്ല, മുഖം കാണിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നേ. പിന്നെ എനിക്ക് തോന്നി നമ്മൾ ഒരു ഇത് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചെങ്കിലും ഒന്ന് അതിൻ്റെ മുമ്പിലോട്ടൊക്കെ ഒന്ന് വരിക എന്നുള്ളത് നമ്മുടെ ഒരു ഇതല്ലേ. അപ്പം നമ്മളൊരിക്കലും വരത്തില്ല എന്ന് പറയണ്ട. അപ്പം എന്നെക്കൊണ്ടാവുന്ന രീതികൾ ഇത്രയേ ഉള്ളൂ, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇത്രയേ ഉള്ളൂ. പുറത്തോട്ട് പോയൊരു വീഡിയോ ഒക്കെ എടുക്കാനുള്ളൊരു ഇതൊന്നും എനിക്കില്ല. വീട്ടിൽ ഇരുന്നുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നാലും ഇപ്പം അത്യാവശ്യമൊക്കെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഞാൻ ഇക്കായെ കൊണ്ട് വീഡിയോ ഒക്കെ എടുപ്പിക്കാറുണ്ട്. ഇക്ക ഒന്ന് എടുക്ക്, നല്ലതൊക്കെ കാണുമ്പോൾ ഒന്ന് ചെയ്യുന്നൊക്കെ ഞാൻ പറയും. കാര്യം പണ്ട് ഞാൻ അങ്ങനെ പോലും നിൽക്കുന്ന ഒരാളല്ലായിരുന്നു. ഇപ്പോൾ പിന്നെ എന്തോ കുറച്ച് ധൈര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി തരണം. എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളൊരു വിശ്വാസം എന്തോ എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങളെന്നെ മാക്സിമം തെറ്റുകളായാലും കുറ്റങ്ങളായാലും പറഞ്ഞ് ഒക്കെ മുമ്പോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ നമുക്ക് 100 സബ്സ്ക്രൈബർ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് എനിക്കൊരു വലിയ സന്തോഷമാണ്. കാര്യമെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചതുപോലുമല്ല. അത്രയും പേര്, 100 പേരുണ്ടെങ്കിലും ചിലപ്പം അതിനകത്ത് 50 പേരായിരിക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് എനിക്ക് കുഴപ്പമില്ല. എന്നാലും അത്രയെങ്കിലും ആയല്ലോ, 100 പേര് കഴിഞ്ഞ് അതെനിക്ക് സന്തോഷമായി, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, എനിക്ക് കൂടുതലായിട്ട് പറയാനൊന്നുമില്ല. എല്ലായിടത്തും മഴയാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഭയങ്കര മഴയൊക്കെയാണ്. അപ്പോൾ രാത്രിയിലാണ് ഇരുന്ന് ഞാനിതൊക്കെ ചെയ്യുന്നത്. അപ്പം എനിക്ക് സമയം കണ്ടെത്തി ചിലപ്പം ഒരുപാട് നേരം എഡിറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കണം ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. മോനുണ്ടായതുകൊണ്ട് എനിക്ക് പറ്റത്തില്ല. അപ്പം ഞാൻ അതുകൊണ്ടൊക്കെ ആയിരിക്കും കുറേ വീഡിയോ ഒക്കെ എടുത്ത് വെക്കും. അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനൽ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതെല്ലാം ചെയ്യണം. പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഓരോ വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് പോവാൻ ഞാൻ പറയാം. അപ്പം ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ, പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊക്കെ കണ്ടോ, ഒരു ദിവസം ഞാൻ മൊത്തത്തിൽ അവിടെ വെച്ച് ഇതൊന്ന് കാണിക്കാം, എല്ലാവരെയും ഒന്ന് കാണിക്കുന്നുണ്ട്. അത് ഞാൻ ഇതിനകത്ത് എടുത്തായിരുന്നു. അപ്പം ശരി, എല്ലാവരും കാണണം. ബായ്.